നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
കുവൈറ്റ് സിറ്റിയിൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി കുപ്പന്റെ പുരക്കൽ നൂഹിന്റെ വീട് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ സന്ദർശിച്ചു. നൂഹിന്റെ കുടുംബത്തിന് സംസ്ഥാന സർക്കാർ ഉടനെ സഹായം എത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
കുവൈറ്റിലെ മംഗാഫ് നഗരത്തിലെ സ്വകാര്യ കമ്പനിയുടെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിലാണ് കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി കുപ്പന്റെ പുരക്കൽ നൂഹ് മരണപ്പെട്ടത്. മലയാളി ഉടമസ്ഥതയിലുള്ള എൻബിടിസി ക്യാമ്പിന്റെ ലേബർ ക്യാമ്പായി പ്രവർത്തിക്കുന്ന ഫ്ളാറ്റിലാണ് തീപിടുത്തമുണ്ടായത്. നൂഹിന്റെ വീട്ടിൽ തിങ്കളാഴ്ച രാവിലെ 11:30-ഓടെയാണ് മന്ത്രി വി അബ്ദുറഹിമാൻ എത്തിയത്.
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമമാണ് എല്ലാ തൊഴിൽ കേന്ദ്രങ്ങളും നടത്തേണ്ടത് എന്നുള്ളതാണ് ഇതിൽ നിന്നും ബോധ്യമാകുന്നത്. പക്ഷേ ഇതിൻ്റെ അന്വേഷണത്തിൽ നിന്നും മനസ്സിലായത് ഏറ്റവും പുതിയ കെട്ടിടമായിരുന്നു ഈ ക്യാമ്പ്. സന്ദർഭവശാൽ അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ബന്ധപ്പെട്ട കമ്പനി ഉടമസ്ഥരൊക്കെ തന്നെ പറയുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം അതും വളരെ പെട്ടെന്ന് തന്നെ ഒരു താൽക്കാലിക ധനസഹായമായി അവർക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. പക്ഷെ ഇതിലൊക്കെ തന്നെ കാര്യങ്ങളെല്ലാം അവർക്കും അറിയാവുന്നതാണ്. ഈ സഹോദരൻ വളരെ അടുത്ത കാലത്താണ് വീട്ടിലേക്ക് പോയത്. ഏകദേശം 7 മാസത്തോളമായിട്ടുള്ളൂ. കുടുംബത്തിലുള്ള അവരുടെ സ്ഥിതി കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സർക്കാർ വേണ്ട കാര്യങ്ങളിൽ കൃത്യമായി തന്നെ ഇടപെടും. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കുവൈറ്റ് ദുരന്തം വലിയ ആഘാതമാണ് ഉണ്ടാക്കിയതെന്നും കുവൈറ്റിലെ കെട്ടിട ഉടമ മരണപ്പെട്ടവർ ആവശ്യമായ സഹായം ചെയ്തു തരുമെന്നറിയിച്ചിട്ടുണ്ടെന്നും സംസ്ഥാന സർക്കാരിന്റെ സഹായം ഉടനെ എത്തിച്ചു നൽകുമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
കടമതി കമ്പനിയുടെ ബന്ധപ്പെട്ട ആളുകൾ എല്ലാ കുടുംബങ്ങളെയും സന്ദർശിക്കുന്നുണ്ട്. കേരളത്തിൽ മരിച്ച എല്ലാ വീടുകളും അവർ സന്ദർശിക്കുന്നുണ്ട്. അവരാൽ ചെയ്യാവുന്ന സഹായങ്ങൾ ആ കുടുംബങ്ങൾക്ക് ചെയ്യാമെന്നുള്ള ഉറപ്പ് കൂടി അവർ പറഞ്ഞിട്ടുണ്ട്.
Block panchayat member K P Selina, C P Abdul Shukkur, T Akbar, K P Basheer, C P Moideen Koya, K P Farooq എന്നിവർ മന്ത്രിയെ അനുഗമിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.